നമസ്കാരം. അമേരിക്കയുടെ ഭീഷണിയെ തുടർന്ന് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുന്നു എന്ന തരത്തിലേക്ക് അന്താരാഷ്ട്ര തലത്തിൽ പ്രചരിച്ച വാർത്തകൾ തള്ളിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ തുടർന്നും വാങ്ങും. ട്രംപിൻ്റെ ഒരു തരത്തിലുള്ള താരിഫ് ഭീഷണിയും തങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടാക്കുന്നതല്ല, അതൊന്നും തങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു വിഷയത്തിൽ പറയുന്നത്. എന്തായാലും രാജ്യ താൽപ്പര്യവും വിപണിയും പരിഗണിച്ചാണ് ഇന്ത്യ എക്കാലത്തും തങ്ങളുടെ വ്യാപാര ബന്ധങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നത് എന്നും കേന്ദ്ര സർക്കാർ അസന്നിഗ്ധമായി പറയുന്നു. എണ്ണ വാങ്ങുന്നത് തുടരും എന്ന് തന്നെ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്നത് റഷ്യയിൽ നിന്നായതിനാലാണ് ഇത്തരമൊരു നീക്കം എന്നായിരുന്നു താരിഫ് നയത്തിൽ ട്രംപിൻ്റെ ഒരു അവകാശവാദം. ഇതിന് പിന്നാലെ Mangalore Refineries and Petro Chemicals Limited, Bharat Petroleum Corporation, Indian Oil Corporation, Hindustan Petroleum Corporation എന്നിവയുൾപ്പെടെയുള്ള പൊതുമേഖലാ റിഫൈനറികൾ റഷ്യൻ അസംസ്കൃത എണ്ണ വാങ്ങുന്നത് നിർത്തുന്നതായി ചില മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് വന്നിരുന്നു. വർഷങ്ങളായി വ്യാപാര ബന്ധം തുടരുന്നുണ്ട് എങ്കിലും ഈയിടെയായി ഇന്ത്യയുമായി താരതമ്യേന ചെറിയ ബിസിനസ് ഇടപാടുകൾ മാത്രമൊക്കെയാണ് അമേരിക്ക നടത്തിയിട്ടുള്ളത്. കാരണം ഇന്ത്യയുടെ താരിഫുകൾ ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലുള്ളതാണ് എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു പ്രസ്താവന നടത്തിയത്. ഇന്ത്യ നമ്മുടെ സുഹൃത്താണെന്ന് ട്രംപ് തൻ്റെ ഔദ്യോഗിക ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ കുറിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ട്രംപിനെ ഈ താരിഫ് ചുമത്താൻ പ്രേരിപ്പിച്ചത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു എന്നത് ആണ്. പക്ഷേ അതിനു മുന്നിൽ മുട്ടുമടക്കേണ്ടതോ ട്രംപിന് വഴങ്ങേണ്ടതോ ആവശ്യമില്ല എന്ന ഒരു നിലപാട്, പ്രഖ്യാപിത ഒരു നിലപാട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഷ്യയിൽ നിന്ന് ഇന്ത്യ അസംസ്കൃത എണ്ണ വാങ്ങുന്നത് തുടരും. അത് ഒരു തരത്തിലും സ്വാഭാവികമായും അതിന് ഒരു മുടക്കവും ഉണ്ടാവില്ല. ഇത് ഏത് രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റിനെ ഇനി വരുന്ന ദിവസങ്ങളിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമോ എന്ന ഒരു വലിയ ആകാംക്ഷ നിറഞ്ഞ ചോദ്യമാണ് നമുക്ക് മുന്നിലുള്ളത്.